അവസാനം റസ്മിൻ അത് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ റസ്മിനും ശ്രീതുവും കൂടെ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ എന്നെ നോക്കല്ല, നീ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുന്നുണ്ട്. പുറത്ത് എനിക്ക് എന്താ നടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതിപ്പോൾ ഇവിടെ ആർക്കും അറിയില്ല എന്താ നടക്കുന്നതെന്ന്. എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നമാവുകയെന്നൊന്നും എനിക്കറിയില്ല എന്ന് റസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ റസ്മിൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, എനിക്കൊരു ക്രഷുണ്ട്, നിന്നോടൊരു ക്രഷുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു വേഗം ഞെട്ടി എണീറ്റ് പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയ്യോ എനിക്കിത് ആരോടെങ്കിലും പറയണേ എന്ന് പറയുന്നുണ്ട്. നിന്നോടുള്ള ട്രസ്റ്റും കൊണ്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ഇനി എന്താ നടക്കാൻ പോകുന്നത് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയും, നാളെയൊക്കെ വൈൽഡ് കാർഡൊക്കെ വരുന്നതല്ലേ, നീ എന്താണ് ഇങ്ങനെ പറയണേന്ന്. എന്താണെങ്കിലും ശ്രീതുവിനോട് ക്രഷാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം പുതിയ വൈൽഡ് കാർഡിനെ.